കേളകം ശാന്തിഗിരിയിൽ സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം മൂലമുണ്ടായ വിള്ളലിൽ ആളുകൾക്ക് വേണ്ട നഷ്ടപരിഹാരം ലഭിക്കാത്തതിനെ തുടർന്നും ശാന്തിഗിരി മേഖലയിലെ വന്യജീവി ശല്യത്തിന് അറുതി കാണുവാനും ആനമതിൽ ഉടൻ തന്നെ നിർമ്മിച്ചു നൽകുവാനും ആവശ്യപ്പെട്ട് കേളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 24-ന് പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. കേളകം അടയ്ക്കാത്തോട് ശാന്തിഗിരിയിൽ പൈപ്പിംഗ് പ്രതിഭാസത്തെ തുടർന്നുണ്ടായ വിള്ളലിൽ നിരവധി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വലിയ ശബ്ദത്തോടെ ശാന്തിഗിരി റിസോർട്ടിന് സമീപം പാറക്കൂട്ടം ഇടിഞ്ഞിരുന്നു. ശാന്തിഗിരി മേഖലയിൽ വളരെ വിശദമായ ഒരു പഠനം നടത്തണമെന്നും വിള്ളൽ മൂലം താമസയോഗ്യമല്ലാത്ത 35-ഓളം കുടുംബങ്ങൾക്ക് അടിയന്തര നഷ്ടപരിഹാരം ഉടൻ തന്നെ നൽകണമെന്നും കോൺഗ്രസ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യും. കെപിസിസി അംഗം ലിസി ജോസഫ്, കോൺഗ്രസ് കേളകം മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജോസ് മണ്ണാർക്കുളം തുടങ്ങിയ നിരവധി കോൺഗ്രസ് ഭാരവാഹികൾ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകും. News desk, Byline.